നമസ്കാരം. ചിലപ്പോൾ ചില പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. വേറൊന്നുമല്ല, പൊതുവേ ആ ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാരുടെ പ്രസംഗങ്ങളും യു ഡി എഫുകാരുടെ പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എൻ കെ പ്രേമചന്ദ്രൻ എത്ര ഭംഗിയായിട്ടാണ് മണ്ടത്തരം വിളിച്ചു പറയുന്നത് എന്നുള്ളതാണ്. എൻ കെ പ്രേമചന്ദ്രൻ നമുക്കറിയാം, കുറച്ചു കാലത്തിന് മുമ്പ് വരെ അദ്ദേഹം, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ അദ്ദേഹം നരേന്ദ്രമോദി ഭക്തനായിരുന്നു. നരേന്ദ്രമോദി ഇവിടേക്ക് മലമറിച്ച് കൊണ്ടുവരുന്നു, ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു ശീലം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്ന നരേ മോദി ഭക്തൻ എന്നുള്ള നിലയിലാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് അല്ലെങ്കിൽ ഒരു എം പി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം വിളിക്കുന്ന ചായ സൽക്കാരത്തിന് പോവുക, അദ്ദേഹത്തിനോടൊപ്പം ഉച്ചയൂണ് കഴിക്കുക തുടങ്ങിയ ഒരുപാട് കലാപരിപാടികൾ നടത്തി. അപ്പോൾ എല്ലാവരും ചിന്തിച്ചത് എന്താണ്, ഈ എൻ കെ പ്രേമചന്ദ്രനോട് ഒരു സംഗീതത്തിലേക്ക് കാലെടുത്ത് കുത്തും എന്ന് എല്ലാവരും പൊതുവെ ചിന്തിക്കുകയും ചെയ്തു. എന്നാൽ അത് വാസ്തവമായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല. അന്ന് പിന്നീട് കാര്യം പിന്നീട് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാവ് പിന്നെ സ്ഥാനാർത്ഥിയായി കൊല്ലത്ത് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത് ഇപ്പം നിലവിൽ എം പി എന്നുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ ഈ എൻ കെ പ്രേമചന്ദ്രനെ ഷിബു ബേബി ജോൺ അവിടുന്ന് വലയിട്ട് പിടിച്ച് കയറ്റിയതാണല്ലോ. ഇവർ രണ്ടുപേരും രണ്ട് തട്ടിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നല്ലോ. എന്നാൽ ഇപ്പോ ഷിബു ബേബി പിന്നെ എൻ കെ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ എം പി സ്ഥാനം കൊണ്ട് വലിയ കഴമ്പൊന്നുമില്ല, പ്രയോജനമൊന്നുമില്ല, ഒരു പണിയില്ല. എം പി ആയിട്ട് അവിടെ പോയിരുന്ന എന്തെങ്കിലും നാല് വാക്ക് സംസാരിച്ചുകൊണ്ട് തിരിച്ചു വരിക എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇവരൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു മന്ത്രിയാകാം, ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിയിലേക്ക് എത്താമെന്നൊക്കെ ഒരു ധാരണ എൻ കെ പ്രേമചന്ദ്രന്റെയും നമ്മുടെ ശശി തരൂർ അടക്കമുള്ള നേതാക്കന്മാരുടെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ പിന്നെ എൻ കെ പ്രേമചന്ദ്രന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്ന് ചോദിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു സംഗീതം ഉണ്ടായിരുന്നു. ആ ഒരു സംഗീതം കാരണം നമുക്കറിയാം, പിന്നെ കുണ്ടറയിൽ ആ റെയിൽവേ ഓവർ ബ്രിഡ്ജുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ ശിലാസ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു പദ്ധതി ആവിഷ്കരിക്കാനും അത് കൃത്യമായി നടപ്പിലാക്കാനും കഴിയുന്ന ഒരാളാണെന്നും അതിലുള്ള അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി വളരെ വലുതാണ് എന്നും അടക്കം പ്രസ്താവിച്ചതും അങ്ങനെ വിവാദത്തിലേക്ക് അകപ്പെട്ടു പോവുകയും ചെയ്ത ഒരു നേതാവായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോ എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോ പ്രസ്താവിച്ചത് കേട്ടാൽ പണ്ട് എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ച് പിണറായി വിജയൻ, അതായത് കളം മാറി ചവിട്ടിയപ്പോൾ പിണറായി വിജയൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു. പലരും അതിനെക്കുറിച്ച് പറയുന്നത് ആ വാക്ക് സത്യമായി ഭവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്താണ് എന്ന് ചോദിച്ചാൽ ആ വിശ്വാസ സംരക്ഷണ ജാഥ തന്നെയാണ്, ശരിയാണ്, അതിന്റെ സമാപന വേദിയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും എരിവും പുളിയും കയറ്റി പറയണം എന്നുള്ളത് ആരാണ് എൻ കെ പ്രേമചന്ദ്രനെ പഠിപ്പിച്ചതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ കെ പ്രേമചന്ദ്രൻ ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് ചില പോലീസുകാരിൽ നിന്ന് കിട്ടിയ കൃത്യമായ ഇൻഫർമേഷന്റെ, കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ കെ പ്രേമചന്ദ്രൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്നാണ് അദ്ദേഹം തന്നെ ആ വേദിയിൽ നിന്നുകൊണ്ട് പറയുന്നത്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസത്തിൽ ഇങ്ങനെ ഒരു വിവാദമുണ്ടാകുന്നു, വിവാദപരമായ ഒരു നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു വിധി ഉണ്ടാകുന്നു. അങ്ങനെ ആ സുപ്രീം കോടതി വിധി വന്ന പാടെ സംസ്ഥാന സർക്കാർ പറയുന്നു, ഞങ്ങൾ ഈ വിധി ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമെന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ആ വിധി അംഗീകരിക്കാനും അത് നടപ്പിലാക്കാനും വേണ്ട കാര്യങ്ങൾ ചെയ്യാം.
എന്നുള്ളതാണ് അന്ന് സർക്കാർ പറഞ്ഞത്. ഇതിന്റെ ഭാഗമായി സർക്കാർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം, ഇവിടുന്ന് കുറേയധികം പെണ്ണുങ്ങളെ ദിവസം രാവിലെ എല്ലാ പിന്നെ ലോക്കൽ കമ്മിറ്റിയിലും വിളിച്ചു പറഞ്ഞിട്ട് ഇതേണ്ട നിങ്ങളുടെ വീട്ടിൽ ശബരിമലയ്ക്ക് പോകാൻ തയ്യാറായിരിക്കുന്ന പെണ്ണുങ്ങളെല്ലാം ഉണ്ടെങ്കിൽ വാ, ഞങ്ങൾ ഇവിടുന്ന് ഒരു വണ്ടി വിടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സി പി എമ്മുകാർ എവിടെ നിന്നും ഒരു സ്ത്രീകളെയും വിളിച്ചു കൊണ്ടുപോയി ശബരിമലയിൽ കയറ്റിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ ശബരിമലയിലേക്ക് ആ ഇരുമുടിക്കെട്ടുമായി ശബരിമലയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് കയറാൻ വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിച്ചിരുന്ന പദ്ധതി. ഇതാണ് സർക്കാർ ഉദ്ദേശം. അല്ലാതെ എല്ലാ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഇറക്കാൻ വേണ്ടിയൊന്നും അല്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ബി ജെ പിക്കാര് പിന്നെ ഈ അവരുടെ തന്നെ അനുഭാവികളൊക്കെ ചെന്നാണ് ഞങ്ങൾ പറഞ്ഞ ഇങ്ങനെ പറയണം, ഇവിടുന്ന് ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്ന് പറഞ്ഞിരുന്നു ഞങ്ങളെ കൊണ്ടുപോകാം, ശബരിമലയെ കൊണ്ടുവിടാം എന്ന് ലോക്കൽ കമ്മിറ്റിയിലെ നേതാക്കന്മാർ ഇന്ന സഖാവ് വന്ന് ഞങ്ങളോട് പറഞ്ഞു എന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ചില വീഡിയോകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ കേരളത്തെ ഒരു വലിയ ഭ്രാന്താലയം, പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ കേരളത്തെ ഒരു വലിയ ഭ്രാന്താലയമാക്കി മാറ്റാനുള്ള നീക്കമായിരുന്നേ അവിടെ നടന്നത്. അങ്ങനെ ആ നീക്കം ഇങ്ങനെ കൊടുമ്പിരിക്കൊള്ളുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ ആ പിന്നെ സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിട്ടില്ല, ഞങ്ങൾ കൊണ്ടുപോയി വിടാം എന്ന നിലപാടെടുത്തിട്ടില്ലായിരുന്നു. പോകുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ദർശനം നടത്തുന്നതിന് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്തത്. അതുവരെ ഇതെല്ലാം സർക്കാർ പറഞ്ഞു കേട്ടിട്ടും എന്തുകൊണ്ട് കുറച്ചു നാൾ വൈകിപ്പോയി സമരത്തിന് എന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾ ഇത് തെറ്റാണ്, സർക്കാരിന്റെ നിലപാട് തെറ്റാന്ന് ആരും പറഞ്ഞില്ല. അപ്പോ എൻ എസ് എസ് പറയണം സർക്കാർ സർക്കാർ എടുത്ത നിലപാട് തെറ്റാണെന്ന്. അപ്പൊ എൻ എസ് എസ് പറഞ്ഞു, പന്തള രാജകുടുംബം പറഞ്ഞു, നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ ശരിക്കും ശബരിമല ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ എന്തായിരുന്നുവെന്നും ശബരിമല ക്ഷേത്രം ഇന്ന് കാണുന്നതിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളതുമൊക്കെ നമുക്കറിയാം. എൻ്റെ ഒരു വലിയ ചരിത്രത്തെക്കുറിച്ച് കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിവാദമായി മാറുമെന്ന് വേറൊരു കാര്യം. എന്താണ് യഥാർത്ഥ ശബരിമലയെന്നും ആ ശബരിമലയിൽ എങ്ങനെയാണ് വിശ്വാസം ഉണ്ടായതെന്നും ശാസ്താവ് എങ്ങനെയായി എന്നും അയ്യൻ എന്നുള്ള പേരെങ്ങനെ വന്നു എന്ന് അടക്കമുള്ള ഒരുപാട് ചരിത്ര രേഖകളുണ്ട്. ആ രേഖകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ വിവാദം ഉണ്ടാകും, സ്വാഭാവികം. ഇന്ന് കാരണം വിശ്വാസത്തെ സംരക്ഷിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓട്ടമാണല്ലോ എല്ലാവരുടേതും. അപ്പോൾ അവിടെയാണ് nkpremachandran പറഞ്ഞ ചില വാക്കുകളുടെ പ്രസക്തി. അദ്ദേഹം വളരെ ഇതുവരെ നമ്മൾ കരുതിയിരുന്ന എന്ത് കാര്യത്തെയും വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം അവതരിപ്പിക്കുന്ന ഒരാളാണ് nkpremachandran എന്നുള്ളതാണ്. എന്നാൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എന്താ? ബിന്ദു അമ്മിണി, രഹന ഫാത്തിമ ഇവരെയൊക്കെ പാലാ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയി ബീ ബീഫും പൊറോട്ടയും കൂടി കഴിപ്പിച്ചിട്ട് ആണ് ശബരിമലയിലേക്ക് കയറ്റി വിട്ടത് എന്നാണ് പറയുന്നത്. അത് അദ്ദേഹം പറയുന്ന വെറുതെ ഒന്നുമല്ല, പോലീസുകാരിൽ നിന്ന് തനിക്ക് ലഭിച്ച കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് താനിത് പറയുന്നത് അത്രേ എന്നാണ് nkpremachandran വ്യക്തമാക്കുന്നത്. എന്ത് ഉത്തരവാദിത്വമുണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ എന്തിനാണ് ഈ പൊറോട്ടയും ബീഫും എന്ന് പറയുന്ന വാക്ക് കൊണ്ടുവന്നത്? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചു പോയത്, nkpremachandranന്റെ ഉള്ളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഖ്യയുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഖ്യ nkpremachandranന്റെ ഉള്ളിലുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്.
പിന്നെ എന്ത് ധാർമ്മിക മൂല്യമുണ്ട് ഇവിടെ? കൊല്ലം ഞങ്ങളുടെ കൈപ്പിടിയിലാണ് എന്ന് കരുതിക്കൊണ്ട് സീറ്റ് മാറ്റ കച്ചവടത്തിന് വേണ്ടിയിട്ടും തനിക്ക് വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കാനും മന്ത്രിയാകാനും വേണ്ടി ഇപ്പോഴേ ചരടുവലികളും ചർച്ചയും നടത്തിക്കൊണ്ടിരിക്കുകയാണ് യു ഡി എഫിന്റെ നേതൃത്വവുമായിട്ട്. ആ ആളാണ് പിന്നോട്ട് പറയുന്നത് എന്താണ്? ബീഫും പൊറോട്ടയും ബിന്ദു അമ്മിണിക്കും രഹന ഫാത്തിമയ്ക്കും വാങ്ങിക്കൊടുത്തു. ആര്? സംസ്ഥാന സർക്കാർ സർക്കാരിന്റെ ചെലവിൽ വാങ്ങിക്കൊടുത്തു. എടാ, വിശക്കുന്നവർക്ക് ആഹാരം കൊടുത്തിട്ടുണ്ടാവും. അത് ഈ ബീഫും പൊറോട്ടയും എന്ന് എന്തിനാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നത്? അപ്പൊ ഈ പറയുന്ന നമ്മുടെ എൻ കെ പ്രേമചന്ദ്രൻ ചന്ദ്രന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ഒരു ഹൈന്ദവ വികാരം ആളിക്കത്തിക്കുക എന്നുള്ളതാണ്. കാര്യം എന്താ? ഇവിടുത്തെ ഹിന്ദു വിശ്വാസികൾക്ക് സംഘികളെ സംബന്ധിച്ചിടത്തോളം ബീഫ് എന്ന് പറഞ്ഞാൽ കഴിക്കുന്നതിന് കുഴപ്പമില്ല, കേൾക്കുന്നത് പ്രശ്നമാണ്. ഇവിടുത്തെ ആർ എസ് എസ്സുകാർക്കും സംഘികൾക്ക് അതോടൊപ്പം തന്നെ ബി ജെ പിക്കാർക്കൊക്കെ ബീഫ് എന്ന് കേൾക്കുന്ന ഭയങ്കര അരോചകത്വം, അവർക്ക് കഴിക്കാം, അതിനകത്ത് ഉള്ളി കൂടുതൽ ഇടണമെന്ന് മാത്രം. അങ്ങനെ അവർക്ക് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പൊ അങ്ങനെ പിന്നെ അതിനെ ഒന്ന് ആളിക്കത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി. അപ്പൊ ഇത് വിശ്വാസ സംരക്ഷണ ജാഥയായിരുന്നോ അതോ ഇവിടെ പ്രൊവോക്കേഷൻ ആയിരുന്നോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദു വിശ്വാസികളെ എല്ലാം കൂടെ എതിരാക്കുന്നതിന് വേണ്ടി അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിനെ വളർത്തുകയായിരുന്നോ ഉദ്ദേശം എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പൊ എൻ കെ പ്രേമചന്ദ്രൻ എന്നിട്ട് പറയുന്നത് എന്താണ്? വള യുദ്ധകാല അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു വിധി വന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ വെറും പത്ത് മണിക്കൂർ കൊണ്ട് തന്നെ സ്ത്രീകളെ കയറ്റുന്നതിന് വേണ്ട സജ്ജീകരണം ഒരുക്കുന്നതിന് വേണ്ടി ഡി ജി പി അടക്കമുള്ളവരുടെ യോഗം വിളിച്ചു ചേർത്തു എന്നുള്ളതാണ് പിന്നീട് എൻ കെ പ്രേമചന്ദ്രൻ പറയുന്ന ഒരു കാര്യം. ഇതൊക്കെ പോലീസിൽ നിന്ന് കിട്ടിയ വിവരമാണെന്നാണ് പറയുന്നത്. എന്ത് മാന്യതയുണ്ട് എൻ കെ പ്രേമചന്ദ്രൻ നിങ്ങൾക്ക്? ഒന്നും അല്ലെങ്കിൽ ആർ എസ് പി എന്ന് പറയുന്ന ഒരു സംഘടനയെ സംബന്ധിച്ച് കുറച്ച് പുരോഗമന ആശയങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പത്ത് വോട്ടിന് വേണ്ടി എന്ത് നെറികേടും എന്ത് വൃത്തികേടും എന്ത് അസ് അവാസ്തവമായ കാര്യങ്ങളും അസംബന്ധവും വിളിച്ചു പറയാൻ കഴിവുള്ള ഒരാളായി എൻ കെ പ്രേമചന്ദ്രൻ മാറി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ വർഗീയ സ്പർദ്ധയുണ്ടാക്കുക, വർഗീയ വിഷം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുക. നിങ്ങളും ശശികലയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല ഇപ്പൊ ഈ പറഞ്ഞ കേട്ട് നോക്കുവാണെങ്കിൽ. പണ്ട് ഇവര് പറഞ്ഞത് ശശികല പറഞ്ഞതും ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രന്റെ വാക്കുകളും ഏകദേശം ഒരുപോലെയായി ഭവിക്കുന്നു. ഇതുപോലെ ഇത്രയും കർക്കശമായ ഇത്രയും കാഠിന്യമുള്ള ഭാഷയിൽ എനിക്ക് തോന്നുന്നില്ല കുമ്മനം പോലും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ടോ എന്ന്. ഒരുപക്ഷെ കുമ്മനം രാജശേഖരനാണ് കുറച്ചുകൂടെ ബി ജെ പി അല്ലെങ്കിൽ ഒരു ഹിന്ദു വിശ്വാസി എന്നുള്ള നിലയിൽ അംഗീകരിക്കാൻ കഴിയുന്നത്. ആ സമയത്ത് പോലും പിന്നെ പി എസ് ശ്രീധരൻപിള്ള പോലും പറഞ്ഞിട്ടുണ്ടാവില്ല ഇങ്ങനെ ഈ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞ രീതിയിൽ. അവരെ പാലാ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും കൊടുത്തിട്ട് അവരെ അവിടെ കയറ്റി. ബീഫും ചിക്കനും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, പ്രശ്നമില്ലായിരുന്നല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ ബീഫ് എന്ന് പറയുന്ന സാധനം വന്നത്? അപ്പൊ ഇതിന്റെ ഉദ്ദേശം മറ്റൊന്ന് തന്നെയാണ്. ഇവിടെ ഒരു ബീഫിനെതിരെ പോരടിക്കുന്ന കുറേയധികം സംഘപ്രവർത്തകരെ കൂടെ ഇതിന്റെ പിന്നിൽ ഊർജ്ജസ്വലരാക്കി നിർത്തുക എന്നുള്ള ഒരു ചിന്താഗതി ഒരുപക്ഷെ എൻ കെ പ്രേമചന്ദ്രൻ ഉണ്ടാകാം. അല്ലെങ്കിൽ ഇത്രയും അവാസ്തവമായ അസംബന്ധജടിലമായ കാര്യങ്ങൾ ഒരിക്കലും എൻ കെ പ്രേമചന്ദ്രൻ ഒരു പൊതുവേദിയിൽ എന്നുകൊണ്ട് പറയില്ലായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.